Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ആറാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ആണ്, കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക്. ഒരു ചാപ്റ്ററും കൂടി ഉണ്ട് നമുക്ക്, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. അതും കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ആറാം ക്ലാസ്സിലെ ഭൂഖണ്ഡങ്ങളിലൂടെ എന്നുള്ള ചാപ്റ്റർ, ഇന്ത്യൻ അല്ല ഭൂഖണ്ഡങ്ങളിലൂടെ, ആ ചാപ്റ്ററും കൂടി കഴിയുമ്പോൾ നമ്മുടെ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ first part text book complete ആകും. അത് കഴിഞ്ഞ് നമ്മളെ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത് തൊട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റീസ്റ്റാർട്ട് ചെയ്യും മോക്ക് ടെസ്റ്റുകൾ. അപ്പം നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക് അല്ലേ? അപ്പം നമ്മൾ ആദിമ മനുഷ്യന്റെ കാര്യമൊക്കെ പറഞ്ഞു. അവൻ എന്ത് ചെയ്തു? ഇങ്ങനെ പല സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യൻ പലപ്പോഴും എന്താണ് കൃഷിയൊക്കെ തുടങ്ങി നദീതീരങ്ങളിലൊക്കെ സെറ്റിൽ ആവാൻ തുടങ്ങി എന്ന് വരെ നമ്മൾ പഠിച്ചു അല്ലേ? ഇനിയിപ്പോ അതിനുശേഷം അവൻ എന്ത് ചെയ്യുന്നുണ്ട്? വ്യവസായങ്ങളിലേക്ക് മാറുന്നുണ്ട്. ജസ്റ്റ് ഇതേ ഒരു ലൈൻ തന്നിട്ടുണ്ട്. പണ്ട് പിതാമഹർ കാട്ടിനടുവിൽ ചിന്തകൾ ഉരസിടും മക്കാലം വന്നു പിറന്നത് ചെന്നിണമോലും വാളു കണക്കൊരു തീനാളം. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിന് വളമേകി കഠിനമിരുമ്പ് കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി. ഈ തന്നിരിക്കുന്നത് ഏതിലെ ലൈൻസ് ആണെന്ന് നോക്കിക്കേ. പന്തങ്ങൾ എന്ന് പറയുന്നത് ആരുടേതാണ് കൃതി? വൈലോപ്പള്ളി ശ്രീധരമേനോന്റേതാണ്. പഠിച്ചു വെക്കണം. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നതാണ്. കാര്യം ടെക്സ്റ്റ് ബുക്കിന്റെ തുടക്കം തന്നെ തന്നിരിക്കുന്നതാണ്. ലൈൻസ് ഒക്കെ കയറി ചോദിക്കുവേ. മനുഷ്യർ തങ്ങളുടെ ചുറ്റുപാടിനെ രൂപപ്പെടുത്തി കൃഷി ആരംഭിച്ചതിനെ കുറിച്ചാണ് വൈലോപ്പള്ളി കവിതയിലൂടെ എന്താണ് അവതരിപ്പിച്ചത് അല്ലെ? പണ്ട് പിതാമഹർ എന്തായിരുന്നു? കാട്ടിലൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു. അതിനുശേഷം അവർ തീ കണ്ടുപിടിച്ചു അല്ലെ? അവസാനം എന്താണ്, അവര് ഓരോ സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ സ്ഥലങ്ങളിൽ അവർ സെറ്റിലായിട്ട് അവര് കൃഷിയൊക്കെ തുടങ്ങി. കൃഷിയുടെ ആരംഭത്തെക്കുറിച്ചും ഭക്ഷ്യശേഖരണത്തെക്കുറിച്ചും ഭക്ഷ്യോൽപാദനത്തെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തത്. നോക്കിക്കേ, ഭൂമി അതേപോലെ തന്നെ മനുഷ്യ അധ്വാനം എന്നീ ഘടകങ്ങളാണ് ആദ്യകാലങ്ങളിൽ കാർഷികോൽപാദനത്തിനായി മനുഷ്യർ പ്രയോജനപ്പെടുത്തിയിരുന്നത്. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനും അക്കാലത്ത് കൂടുതൽ അധ്വാനം വേണ്ടി വന്നിരുന്നു. കാലക്രമേണ ഇരുമ്പിൽ നിർമ്മിച്ച മൂർച്ചയുള്ളതും വലിപ്പമുള്ളതും ഉറപ്പുള്ളതുമായ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ഭൂപ്രദേശങ്ങൾ കൃഷിയോഗ്യമാക്കി. അപ്പൊ നമ്മൾ ആദ്യമേ പഠിച്ചു അല്ലെ? ആദിമ മനുഷ്യന്റെ ചാപ്റ്ററിൽ പഠിച്ചു നമ്മൾ ചെമ്പാണ് ഇവർ ആദ്യമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അവർക്ക് മനസ്സിലായി ചെമ്പ് ഉപയോഗിക്കുമ്പോൾ എന്താണ്, കട്ടിയുള്ള സാധനങ്ങൾ പണിയൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ അവർ എന്ത് ചെയ്യുന്നുണ്ട്? ചെമ്പും ഈയും ഒക്കെ കൂട്ടിച്ചേർത്ത് വെങ്കലം എന്ന് പറയുന്ന ഒരു പുതിയത് കണ്ടുപിടിച്ചു. അതിലൂടെയാണ് നമ്മുടെ എന്ത് വെങ്കലയുഗം എന്ന സംസ്കാരം തന്നെ അവിടെ ആരംഭിക്കുന്നത്. ഇതെല്ലാം നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ അവിടെ നിന്നാണ് നെക്സ്റ്റ് പറയുന്നത് എന്താണ്, ഇരുമ്പിന്റെ കണ്ടുപിടുത്തത്തോടെ എന്താണ് മനുഷ്യൻ കുറേയും കൂടി അഡ്വാൻസ്ഡ് ആവുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ വ്യാപാരത്തിന്റെ തുടക്കങ്ങളിലേക്ക് വരുന്നത്. ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിർമ്മാണം, കൃഷിയുടെ വ്യാപനം, സാധനങ്ങളുടെ കൈമാറ്റം, സാധനങ്ങളുടെ വിപണനം, ഇതെല്ലാം എന്താണ് വികസിക്കാൻ തുടങ്ങി പതുക്കെ പതുക്കെ. അപ്പൊ നോക്കിക്കേ, അപ്പൊ കൃഷി നമ്മൾ പറഞ്ഞു അല്ലെ, കൃഷി വ്യാപകമാകുന്നതോട് അനുസരിച്ച് എന്ത് ചെയ്യും? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പറഞ്ഞത്? വലിയൊരു കൃഷിയിടമാണെങ്കിൽ പണ്ട് അവൻ എന്താണ് ഇത്രയും ഭാഗമൊക്കെ ചിലപ്പോൾ അവന് വെട്ടി ക്ലീൻ ആക്കി കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ആയുധങ്ങൾ കണ്ടുപിടിച്ചപ്പോൾ അവൻ എന്ത് ചെയ്യുന്നുണ്ട്? അത് ക്ലീൻ ആക്കുന്ന സ്ഥലങ്ങളുടെ വ്യാപ്തി കൂടി, അതായത് അവന്റെ കൃഷിഭൂമിയുടെ വലിപ്പം കൂട്ടി. സ്വാഭാവികമായിട്ടും അവൻ അവിടെ ചെയ്യുന്ന കൃഷിയും എന്തായിരിക്കും? കൂടുതലായിരിക്കും. അവന്റെ ഉപയോഗം കഴിഞ്ഞ വീണ്ടും അധിക സാധനങ്ങൾ വരുന്നതെല്ലാം അവൻ അവിടെ എന്ത് ചെയ്യാൻ തുടങ്ങി? മിച്ചം വെച്ച് അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴേക്കും അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ മനുഷ്യർ ഭാവിയിലെ ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെച്ചു. പിന്നീട് എന്ത് ചെയ്തു? ഈ സൂക്ഷിച്ചു വെക്കണതും അപ്പൊ അവന് മനസ്സിലായി ഇത് ഇത്രയൊന്നും സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമില്ല അല്ലെ, വീണ്ടും വീണ്ടും കൃഷി ചെയ്യുന്നുണ്ട്, വീണ്ടും വീണ്ടും ഉൽപാദനങ്ങൾ ഇങ്ങനെ കൂടുന്നുണ്ട്. അപ്പൊ അവന് മനസ്സിലായി ഈ സാധനങ്ങൾ എന്താണ് ആവശ്യക്കാർക്ക് കൈമാറണം. അങ്ങനെയാണ് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറിയിരുന്ന എന്ത് സിസ്റ്റമാണ് നമ്മൾ പഠിച്ചത്? ബാർട്ടർ സമ്പ്രദായം അല്ലെ. എന്താണ് ഇപ്പൊ ഞാൻ കൃഷി ചെയ്യുന്ന നെല്ലാണ്, നിങ്ങൾ കൃഷി ചെയ്ത് എന്താണ്? ചിലപ്പോ കപ്പയാണെങ്കിൽ എനിക്ക് നെല്ല് ആവശ്യത്തിലധികം എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ കപ്പ എന്താണ് എൻ്റെ കയ്യിൽ കുറവാണ്. സ്വാഭാവികമായിട്ടും ഞാൻ എന്ത് ചെയ്യും? എനിക്ക് കപ്പ ആവശ്യമാണെങ്കിൽ ഞാൻ നിനക്ക് നെല്ല് തന്ന് നിന്റെ കയ്യിൽ നിന്ന് ഞാൻ ആ കപ്പ മേടിക്കാൻ ശ്രമിക്കും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബാർട്ടർ സിസ്റ്റം എന്ന് നമ്മൾ പറയുന്നത്. ആദ്യകാലത്ത് പ്രാദേശികമായി മാത്രമാണ് ഇത്തരം കൈമാറ്റങ്ങൾ നിലനിന്നിരുന്നത്. തുടർന്ന് ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചു. ക്രമേണ സാധന കൈമാറ്റത്തിനായി ചെമ്പിലും വെള്ളിയിലും സ്വർണത്തിലും നിർമ്മിച്ച നാണയങ്ങൾ വിനിമയ മാധ്യമമായി ഉപയോഗിച്ചു. കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയായിരുന്നു ആഭ്യന്തര വ്യാപാരത്തിലെ പ്രധാന വസ്തുക്കൾ. സാധനങ്ങളുടെ കൈമാറ്റം പിൽക്കാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലും ആരംഭിച്ചു. വിദേശ വ്യാപാരം പുതിയ വ്യാപാര പാതകൾ രൂപപ്പെടുന്നതിന് വഴിയൊരുക്കി. ഏഷ്യാ ഭൂഖണ്ഡത്തിലെ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവ തമ്മിലുള്ള വാണിജ്യ ബന്ധം നിലനിർത്തിയിരുന്ന പട്ടുപാത എന്താണ്? ഇതിന് ഉദാഹരണമാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ അതിനു മുമ്പ് പറയുന്നത് എന്താണ് വ്യാപാരം എന്ന് പറയുന്നത്? പ്രതിഫലം ഈടാക്കിയ സാധനങ്ങളോ സേവനങ്ങളോ കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയ പറയുന്ന പേരാണെന്ത്? വ്യാപാരം. എന്താണ്? നമ്മൾ പ്രതിഫലം ഈടാക്കും, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സാധനമായിക്കോട്ടെ അത് സേവനമായിക്കോട്ടെ എന്തും കൊടുക്കുന്നതിനെ നമ്മൾ പറയുന്ന പേരാണ് വ്യാപാരം എന്നുള്ളത്. ക്രമേണ സാധന കൈമാറ്റത്തിനായി നമ്മളിവിടെ പറഞ്ഞ എന്താണ്? ചെമ്പിലും വെള്ളിയിലും സ്വർണത്തിനും, അതായത് കാശിന്റെ ഉപയോഗമാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നേരത്തെ എന്താണ്, ഞാൻ മേടിക്കുന്ന സാധനത്തിന് പകരം ഒരു സാധനമാണ് കൊടുത്തിരുന്നത്. പിന്നീട് പിന്നീട് അതെന്ത് ചെയ്തു? അതിന് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ചെമ്പിലും വെള്ളിയിലും കാശുകൾ കൊടുക്കാൻ തുടങ്ങി. അതായത് ഏറ്റവും കൂടുതലായിട്ട് എന്തായിരുന്നു ഈ പറയുന്ന കരകൗശല വസ്തുക്കള്, തുണിത്തരങ്ങള്, സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം എന്താണ് പ്രധാനമായിട്ടും ആഭ്യന്തര വ്യാപാരത്തിന് കൈമാറ്റം ചെയ്യാൻ തുടങ്ങി. സാധനങ്ങളുടെ കൈമാറ്റം പിൽക്കാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലും അല്ലെ, പല രാജ്യങ്ങൾ തമ്മിലും ഒക്കെ കൈമാറ്റങ്ങൾ ആരംഭിക്കാനായിട്ട് തുടങ്ങി. ഏഷ്യാ ഭൂഖണ്ഡത്തിലെ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള, ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക തമ്മിലുള്ള വാണിജ്യ ബന്ധം നിലനിർത്തി ഇരുന്നതാണ് സിൽക്ക് റൂട്ട്, പട്ടുപാത എന്ന് പറയുന്നത്. അപ്പൊ നോക്കിക്കേ, എന്താണ് അതിലേക്ക് എത്തിച്ചേർന്നെന്നാണ് പറയുന്നത്. അതായത് കൃഷി വ്യാപിച്ചു അല്ലെ, കൃഷി തുടങ്ങി മനുഷ്യൻ കൃഷിയുടെ വ്യാപനമുണ്ടായി. കൃഷി വ്യാപിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ എന്താണ്, സാധനങ്ങൾ കൂടാൻ തുടങ്ങി. അപ്പൊ അവൻ എന്ത് ചെയ്യുന്നുണ്ട്? അത് മിച്ചോൽപാദനം, അവന്റെ ആവശ്യത്തിലും കൂടുതൽ സാധനങ്ങൾ കൈവരാൻ തുടങ്ങി.
അത് അവൻ എന്ത് ചെയ്യാൻ തുടങ്ങി? സംഭരിക്കാൻ തുടങ്ങി. അവൻ ആ കൂടുതലായിട്ട് വന്ന സാധനങ്ങൾ സംഭരിച്ചു. അതും കൂടുതലായപ്പോ അവൻ എന്ത് ചെയ്തു? അതിനെ കൈമാറ്റം ചെയ്യാനായിട്ട് തുടങ്ങി. ആ കൈമാറ്റങ്ങൾക്ക് അവരെന്ത് ചെയ്യാൻ തുടങ്ങി? ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ കൈമാറ്റത്തിന് അവർ തീരുമാനിക്കാൻ തുടങ്ങി. അതായത് ഇന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട സാധനങ്ങൾ കിട്ടും. അങ്ങനെയാണ് ഈ പറയുന്ന ചന്തകളും അങ്ങാടികളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. അതിനുശേഷം അതൊന്നുകൂടി ഡെവലപ്പായിട്ട് എന്തായിട്ട് മാറുന്നുണ്ട്? നഗരങ്ങളും കച്ചവട കേന്ദ്രങ്ങളും ഒക്കെ ആയിട്ട് മാറുകയാണ്, അല്ലെ? ഇനി പറയുന്ന സാമ്പത്തിക പ്രവർത്തനമാണ്. കൃഷിയിൽ നിന്നും വ്യാപാരത്തിലേക്കുള്ള വളർച്ച. കൃഷിയും വ്യാപാരവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങൾ പിൽക്കാലത്ത് വരുമാനം ലക്ഷ്യം വെച്ചുള്ളതായി മാറി, അല്ലെ? ആദ്യകാലങ്ങളിൽ അവൻ അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൃഷി ചെയ്യാൻ തുടങ്ങി. പിന്നീട് എന്താണ്? അത് വരുമാനത്തിന് വേണ്ടി കൃഷി ചെയ്യാനായിട്ട് തുടങ്ങി. അഭിവൃദ്ധിയുടെ മൂല കാരണം സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അതിന്റെ അഭാവം ഗുരുതരമായ ദുരിതം കൊണ്ടുവരുന്നു. ഫലവത്തായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം നിലവിലെ അഭിവൃദ്ധിയെയും ഭാവിയിലെ വളർച്ചയെയും അപകടപ്പെടുത്തുന്നു. അർത്ഥശാസ്ത്രം ആരുടേതാണ്? കൗടില്യൻ. പലപ്പോഴും ചോദിക്കുന്നതാണ് അർത്ഥശാസ്ത്രം ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിയായിരുന്നു ആര്? കൗടില്യൻ. കൗടില്യന്റെ പുസ്തകമാണിത് അർത്ഥശാസ്ത്രം എന്ന് പറയുന്നത്. കണ്ടാ, ഏതൊരു സമൂഹത്തിന്റെയും പുരോഗതി നിർണ്ണയിക്കുന്നത് സാമ്പത്തിക പ്രവർത്തനങ്ങളാണെന്നാണ് കൗടില്യൻ അന്നത്തെ കാലത്ത് തന്നെ അദ്ദേഹം പറഞ്ഞത്, അല്ലെ? നമുക്കറിയാം നമ്മുടെ സമൂഹത്തിനും എന്താണ് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും എന്താണ്, നമുക്ക് പുരോഗതി ഉണ്ടാകുമോ? ഒരിക്കലും പുരോഗതി ഉണ്ടാവില്ല. അപ്പൊ അന്ന് അത്രയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം അത് പറഞ്ഞു. എന്താണ് ഈ പറയുന്ന സാമ്പത്തികമായിട്ട് നമ്മൾ എന്താണ് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സമൂഹത്തിനും പുരോഗതി ഉണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് എന്താ പറയണെന്ന് നോക്കിക്കേ. എന്താണ് സാമ്പത്തിക പ്രവർത്തനം എന്നാ പറയുന്നത്? വരുമാനം ലഭ്യമാകുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. സാമ്പത്തിക പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നത് ഉൽപാദനം എന്ന പ്രക്രിയയിലൂടെയാണ്. കണ്ടോ, നോക്കിക്കേ, നമ്മൾ എന്താണ് തേയിലയാണ് അല്ലെ? തേയില ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്? അത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അതിനെ ഫാക്ടറിയിൽ കൊണ്ടുചെന്ന് അത് നമുക്ക് വേണ്ട ഒരു ഫോർമാറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അവസാനം അത് എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ആവശ്യമായ തേയില എന്ന രീതിയിൽ നമ്മുടെ മാർക്കറ്റുകളിൽ ലഭ്യമാണ്, അല്ലെ? ആദ്യം എന്താണ്? തേയിലച്ചെടിയിൽ നിന്ന് ഇല നുള്ളിയെടുക്കും, അവ ഫാക്ടറിയിൽ എത്തിച്ച് സംസ്കരിച്ച് തേയില പൊടിയാക്കി മാറ്റുന്നു. ഈ തേയിലപ്പൊടി കവറുകളിലാക്കി വാഹനങ്ങളിലെ നമ്മുടെ അടുത്തുള്ള കടകളിലേക്കൊക്കെ എത്തും. തേയിലത്തോട്ടങ്ങളിൽ നിന്ന് തേയില നമ്മുടെ കൈകളിൽ എത്തുന്നത് വരെയുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങൾ കണ്ട, ഏതൊരു കാര്യം എടുത്താലും അതിന്റെ ഫ്രം the beginning തൊട്ട് നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന വരെ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് എന്താണ്, അതെല്ലാം എന്താണ്, ഓരോരോ സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ പറയുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളെ നമ്മൾ എങ്ങനെയായിട്ടാണ് മൂന്നായിട്ട് തിരിക്കുന്നത്. ഇത് നമ്മുടെ ശരിക്കും ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ ECONOMICS ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് വരുന്നത്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. നമുക്കറിയാം പ്രൈമറി സെക്ടർ, അതേപോലെ സെക്കൻഡറി, അതേപോലെ ടേർഷറി, അല്ലെങ്കിൽ അതിനെ എന്ത് പറയാം, അഗ്രികൾച്ചർ സെക്ടർ എന്നും അല്ലെങ്കിൽ എന്താണ് ഇൻഡസ്ട്രിയൽ സെക്ടർ, അതേപോലെ തന്നെ സർവീസ് സെക്ടർ അല്ലെ. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്? പ്രൈമറി സെക്ടർ, സെക്കൻഡറി, ടേർഷറി, അല്ലെങ്കിൽ അതിനെ എന്ത് പറയും? അഗ്രികൾച്ചർ സെക്ടർ, അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ സെക്ടർ, നെക്സ്റ്റ് എന്താണ് പറയുന്നത്? Service sector. ഈ പ്രാഥമിക മേഖല എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പ്രകൃതിയിൽ നിന്ന് എന്ത് നേരിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു അതിനെല്ലാം നമ്മൾ പ്രാഥമിക മേഖല അല്ലെങ്കിൽ എന്താണ് കാർഷിക മേഖല എന്ന് പറയും. ഓക്കെ, പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല എന്ന് പറയുന്നത് അല്ലെ. കൃഷിക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ എന്തറിയപ്പെടുന്നുണ്ട്? കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നു. ഉദാഹരണങ്ങളാണ് പഠിച്ചു വെക്കേണ്ടത്. കൃഷിയുണ്ട്, വനപരിപാലനം, ഖനനം, മത്സ്യബന്ധനം എല്ലാം എന്താണ് നമ്മൾ പ്രകൃതിയെ നേരിട്ട് ഉപയോഗിക്കുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് ദ്വിതീയ മേഖല അല്ലെ. എന്താണ്? പ്രാഥമിക മേഖലയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. അതായത് നമ്മുടെ എന്താണ് റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? നമ്മുടെ പ്രൈമറി സെക്ടറിലുള്ള സാധനങ്ങളായിരിക്കും. ഈ മേഖല എന്താണ്? വ്യാവസായിക മേഖല എന്നും വിളിക്കുന്നുണ്ട്. വൈദ്യുതി ഉൽപാദനം, ടെക്സ്റ്റൈൽസ്, വ്യവസായം, കെട്ടിട നിർമ്മാണം എല്ലാം എന്താണ് ഈ പറയുന്ന ദ്വിതീയ മേഖലയിൽ വരുന്നതാണ് അല്ലെ. ഇപ്പൊ വൈദ്യുതി ആവുമ്പോൾ നമുക്കറിയാം നമ്മുടെ ജലം അല്ലെ, അത് ഉപയോഗിക്കുന്നുണ്ട്. പ്രകൃതിയിൽ നിന്നുള്ള സാധനങ്ങളാണ് നേരിട്ട് അവിടെ ഉപയോഗിക്കുന്നത്. ടെക്സ്റ്റൈൽസ്, നമ്മൾ ഉപയോഗിക്കുന്ന നൂല് എല്ലാം എന്താണ്? പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. തൃതീയ മേഖല, പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന മേഖലയാണ് എന്ത്? തൃതീയ മേഖല. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനൊപ്പം എല്ലാവിധ സേവന പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ ഉൾപ്പെടുന്നു. അതിനാൽ ഇതിനെ സേവന മേഖല അഥവാ സർവീസ് സെക്ടർ എന്നും കൂടി അറിയപ്പെടുന്നു. ബാങ്കിങ്, ആരോഗ്യരംഗം, വാർത്താവിനിമയം എല്ലാം എന്തിലേക്ക് വരും? ഈ പറയുന്ന തൃതീയ മേഖലയിലേക്കാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം നമുക്ക്. മൂന്ന് മേഖലകളിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് ഒരു രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ഖനനം, മത്സ്യബന്ധനം, ആരോഗ്യരംഗം, വ്യവസായം, കെട്ടിട നിർമ്മാണം, കൃഷി, ബാങ്കിങ്, വൈദ്യുതി ഉൽപാദനം ഒക്കെ തന്നിട്ടുണ്ട്. ഖനനം ഏത് മേഖലയിലാണ്? പ്രാഥമിക മേഖലയാണ്. മത്സ്യബന്ധനം ഏതാണ്? പ്രാഥമികമാണ്. ആരോഗ്യരംഗം അതേതാണ്? തൃതീയം അല്ലെ, സർവീസ് സെക്ടർ ആണ്. വ്യവസായം, വ്യവസായം എന്ന് പറയുമ്പോൾ ഏത് മേഖലയിലാണ് വരുന്നത്? ഇത് തുണി വ്യവസായമാണ് തന്നിരിക്കുന്നത്. അപ്പൊ അതെന്താണ്? ദ്വിതീയ മേഖലയാണ്, ദ്വിതീയം. കെട്ടിട നിർമ്മാണം ദ്വിതീയമാണ്. കൃഷി പ്രാഥമികമാണ് അല്ലെ. വൈദ്യുത ഉൽപാദനം, വൈദ്യുത ഉൽപാദനം ഏതിലേക്കാണ് വരുന്നത്? അത് നമ്മുടെ ദ്വിതീയ മേഖലയാണ്. വാർത്താവിനിമയം എന്ന് പറയുന്നത് എന്താണ്? തൃതീയമാണ്. ബാങ്കിങ് സർവീസ് സെക്ടർ ആണ് അല്ലെ, അതും എന്താണ്? തൃതീയമാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഓക്കെ ആണല്ലോ.
വ്യവസായങ്ങളുടെ വളർച്ച. ഇവിടെ ജസ്റ്റ് ഒരു കഥ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് പഠിക്കേണ്ടത് ഇത്രയും കാര്യം, ഒരൊറ്റ പോയിന്റ് അല്ലേ. ശരിക്കും ഇത് നമ്മുടെ ഈ പറയുന്ന റബ്ബർ എങ്ങനെ ഒരു റബ്ബർ ചെരുപ്പ് വരെ ആകുന്നു എന്നുള്ളൊരു കഥയാണ്. നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ. ഇവിടെ നിങ്ങൾക്ക് പഠിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്, നമ്മുടെ കെമിസ്ട്രിയിൽ ചോദിക്കുന്നതാണ് വൾക്കനൈസേഷൻ എന്ന് പറയുന്നത്. കണ്ടാ? അതായത് ഈ പറയുന്ന റബ്ബർ നമുക്കറിയാം, റബ്ബർ പാലായിട്ടാണല്ലേ വരുന്നത്, ഭയങ്കര കട്ടി കുറവായിരിക്കും. പക്ഷെ നമ്മളിടുന്ന ചെരുപ്പുകൾക്കൊക്കെ എന്താ ഭയങ്കര കട്ടിയല്ലേ? അപ്പൊ ഈ റബ്ബറിനെ കട്ടിയുള്ളതാക്കി മാറ്റുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് എന്ത്? വൾക്കനൈസേഷൻ എന്നുള്ളത്. അതൊന്ന് പഠിച്ചു വെക്കുന്നത്, അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതായത് ആസിഡൊക്കെ കലർത്തി അതിനെ ഒരു കട്ടിയുള്ളതാക്കി മാറ്റും, അതിനെ പറയുന്ന പേരാണ് വൾക്കനൈസേഷൻ എന്ന് പറയുന്നത്. കാർഷിക മേഖലയിൽ നിന്ന് സംഭരിച്ച അസംസ്കൃത വസ്തുക്കൾ മനുഷ്യർക്ക് ഉപകാരപ്രദമായ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന്റെ വിവിധ ഉദാഹരണങ്ങളാണ് നമ്മളിപ്പോൾ ഇതുവരെ പഠിച്ചത് അല്ലെ? ആദ്യകാലത്ത് ഭക്ഷ്യവസ്തുക്കളാണ് കൂടുതലായി കൃഷി ചെയ്തിരുന്നത്. ക്രമേണ വ്യവസായ വളർച്ചയ്ക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങി. ഇത് പരുത്തി, ചണം തുടങ്ങിയ കാർഷിക വിളകളുടെ വ്യാപനത്തിന് കാരണമായി. പ്രകൃതി വിഭവങ്ങളും കാർഷിക മേഖലയിൽ നിന്ന് സംഭരിച്ച അസംസ്കൃത വസ്തുക്കളും ഉപയോഗിച്ച് വ്യവസായ മേഖല വളർന്നു അല്ലെ? ഈ മുള എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണത്തിനധികം അല്ലെ, മുളയുടെ സാധനങ്ങളൊക്കെ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കും. പക്ഷെ മുള നമുക്ക് എന്താണ് പറയുന്ന പേപ്പർ ഉണ്ടാക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട്. അപ്പൊ എന്ത് ചെയ്തു ആൾക്കാർ? അത് കൂടുതലായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങി. അതേപോലെ ചണം, അങ്ങനത്തെ ജൂട്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, കൂടുതലായിട്ട് പരുത്തിയൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങി. പരുത്തിയിൽ നിന്ന് നമുക്ക് എന്താണ് പരുത്തി തുണിയൊക്കെ ലഭിക്കുന്നില്ലേ? അപ്പൊ എന്താണ് ഇതൊക്കെ നമ്മൾ ഫുഡ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ വ്യവസായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു റോ മെറ്റീരിയൽ എന്ന നിലയ്ക്കും എന്താണ് ഇവയൊക്കെ നല്ല ധാരാളമായിട്ട് കൃഷി ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ വ്യവസായിക മേഖലയും വളരാൻ തുടങ്ങിയത്. ഇപ്പൊ റബ്ബർ പാല്, ഈ റബ്ബർ എന്ന് പറയുന്ന സാധനം നമുക്ക് ഒരിക്കലും നമുക്ക് വേറെ ഒന്നിനും യൂസ് ചെയ്യാനായിട്ട് അല്ലെ, നമ്മുടെ ഭക്ഷ്യയോഗ്യമല്ല. പക്ഷെ അവിടെ എന്താണ് നമുക്ക് ഉപയോഗപ്രദമായ പല വസ്തുക്കളും ഈ പറയുന്ന റബ്ബർ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഈ പറയുന്ന കാർഷിക മേഖലയാകട്ടെ, വ്യവസായ മേഖലയാവട്ടെ, സേവന മേഖല എല്ലാം എന്താണ് പരസ്പരം കണക്റ്റഡ് ആണ്. കാർഷിക മേഖലയും വ്യവസായ മേഖലയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്രാഥമിക ദ്വിതീയ മേഖലകൾക്ക് ആവശ്യമായ സേവനങ്ങൾ പ്രദാനം ചെയ്യുന്ന തൃതീയ മേഖല സർവീസ് സെക്ടർ ആയതിനാൽ ഈ മൂന്ന് മേഖലകളും എന്താണ് പരസ്പരം കണക്റ്റഡ് ആണ്. മൂന്ന് മേഖലകളിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഉൽപാദനം സാധ്യമാകുന്നത്. ഓക്കെ ആണല്ലോ. എന്താണ് ഉൽപാദനം, അതിന്റെ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ്? ഇത് എപ്പോൾ മാത്സ് ഫോളോയിങ് ആയിട്ടൊക്കെ ചോദിക്കുന്നതാണ് ഇത്. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണെന്ത്? ഉൽപാദനം എന്ന് പറയുന്നത്. നിരവധി ഘടകങ്ങളുടെ പ്രവർത്തന ഫലമായാണ് ഉൽപാദനം നടക്കുന്നത്. ഉൽപാദനത്തിന് സഹായിക്കുന്ന വിവിധ ഘടകങ്ങളെ ഉൽപാദന ഘടകങ്ങൾ എന്ന് വിളിക്കുന്നു.
ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം എന്നിവയാണ് ഉൽപാദന ഘടകങ്ങൾ. ഇവ ഓരോന്നും നമുക്ക് വിശദമായിട്ട് തന്നെ പരിചയപ്പെടാനുണ്ട്. അപ്പൊ എന്താണ് പറയുന്നത്? ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്നതിനെയാണ് നമ്മൾ ഉൽപാദനം എന്ന് പറയുന്നത്. ഉൽപാദനത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഭൂമിയുണ്ട്, തൊഴിലുണ്ട്, മൂലധനമുണ്ട്, സംഘാടനമുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് നോക്കണം? ഭൂമി. ജലം, വായു, സൂര്യപ്രകാശം, മണ്ണ്, ഖനനം ചെയ്ത ധാതുക്കൾ തുടങ്ങിയവയാണ് ഉൽപാദന പ്രക്രിയയിൽ ഭൂമി എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഭൂമിയുടെ ഉപരിതലം, ഭൗമ അന്തരീക്ഷം, ഭൂമിയുടെ അന്തർഭാഗം എന്നിവിടങ്ങളിലെ പ്രകൃതി വിഭവങ്ങളാണ് ഉൽപാദനത്തിനായിട്ട് നാം ഉപയോഗപ്പെടുന്നത്. നോക്കിക്കേ, കൽക്കരി ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലേ? ജലം, പാറ, അതേപോലെ തന്നെ മണ്ണ്, വനവിഭവം, കാറ്റ്, ഇതെല്ലാം എന്താണ്? ഭൂമിയുടെ അന്തരീക്ഷവുമായിട്ട് കണക്റ്റഡ് ആണല്ലോ. നെക്സ്റ്റ് പറയുന്നത് തൊഴിലാണ്. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികൾ അധ്വാന ശേഷി ഉപയോഗിക്കുന്നതിനെയാണ് തൊഴിലെന്ന് പറയുന്നത്. കായികവും ബുദ്ധിപരവുമായ ശേഷി ഉപയോഗിച്ച തൊഴിലാളികൾ ഉൽപാദന പ്രക്രിയയുടെ ഭാഗമാകുന്നു. പ്രതിഫലം ലഭിക്കുന്ന തൊഴിൽ ചെയ്യുന്നവരെയാണ് തൊഴിലാളികളായി നമ്മൾ പരിഗണിക്കുന്നത്. നിങ്ങൾ ഇപ്പൊ എന്താ തൊഴിൽ പറഞ്ഞു, ഇപ്പൊ ഭൂമി പറഞ്ഞു. നെക്സ്റ്റ് പറയുന്നത് എന്താണ്? മൂലധനമാണ് അല്ലെ? ഏതൊരു ഉൽപ്പന്നത്തിന്റെയും ഉൽപാദന പ്രക്രിയയ്ക്ക് മൂലധനം ആവശ്യമായിട്ടുണ്ട്. സാധനങ്ങളുടെയും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന സമ്പത്തിനെയും നമുക്ക് എന്ത് പറയാൻ പറ്റും? മൂലധനം എന്ന് പറയാൻ പറ്റും. ഫാക്ടറി ആയിക്കോട്ടെ, കെട്ടിടങ്ങളായിക്കോട്ടെ, യന്ത്രങ്ങളായിക്കോട്ടെ, അസംസ്കൃത വസ്തുക്കളായിക്കോട്ടെ, വാഹനങ്ങൾ, കമ്പ്യൂട്ടർ, തൊഴിലാളികൾക്കുള്ള വേതനം എന്നിവയെല്ലാം നമ്മുടെ എന്താണ്? മൂലധനമാണ് അല്ലെ? ഇപ്പൊ നമ്മളൊരു ഇപ്പൊ ഞാൻ തന്നെ പറയാം, ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുവാണ്. ക്ലാസ് എടുക്കുന്നതിന് എനിക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളുണ്ട് അല്ലെ? ഒരു സിസ്റ്റം വേണം, ഒരു ക്യാമറ വേണം, ഒരു അത് എഴുതുന്നതിനുള്ള എക്യുപ്മെന്റ്സ് വേണം. ഇതെല്ലാം എന്താണ്? എന്റെ മൂലധനമാണ് അല്ലെ? അതേപോലെ തന്നെ ഇപ്പൊ ഞാനൊരു ഇഷ്ടിക കമ്പനിയാണ് നടത്തുന്നത് വെക്കുക. അത് ഇഷ്ടിക ചുടാനുള്ള ആ ഒരു സംഭവങ്ങളെല്ലാം, ആ ഒരു സ്ഥലം, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിന്റെ കെട്ടിടങ്ങൾ മുതൽ അതിനുപയോഗിക്കുന്ന ബില്ലെഴുതാൻ ഉപയോഗിക്കുന്ന പേപ്പർ എല്ലാം എന്താണ്? നമ്മുടെ മൂലധനം. നമ്മുടെ ഇരിക്കുന്ന യന്ത്രങ്ങളെല്ലാം നമ്മുടെ മൂലധനത്തിൽ ഉൾപ്പെടുന്നതാണ്. മൂലധനം തന്നെ പല വിധമുണ്ട്. ഫസ്റ്റ് വൺ പറയുന്നത് സാമ്പത്തിക മൂലധനമാണ്. എന്തൊക്കെയാണ്? പണമായിക്കോട്ടെ, നിക്ഷേപമായിക്കോട്ടെ. പിന്നെ എന്താണ്? മനുഷ്യ മൂലധനം. മനുഷ്യന്റെ കഴിവ് അല്ലെ? കഴിവ്, ജ്ഞാനം. നമ്മൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്ന എന്തിനാണ്? കഴിവിനാണ് അല്ലെ? ഒരു മനുഷ്യന് എന്ത് കഴിവുണ്ടെന്ന് അനുസരിച്ചിട്ടാണ്. ചിലപ്പോൾ അവന്റെ ക്വാളിഫിക്കേഷനേക്കാൾ കൂടുതലായിട്ട് അവന്റെ കഴിവിനാണ് നോക്കുന്നത്. ചിലവർക്ക് എന്താണ്, ഇപ്പൊ തന്നെ നമ്മൾ എക്സാമ്പിൾ പറയും, ചിലർ ഒത്തിരി ഈ PhD ഒക്കെ എടുത്ത് അങ്ങനെ നടക്കും. പക്ഷെ അവർക്ക് എന്താണ്, ഒരു ചിലപ്പോൾ ഒരു പ്രോപ്പർ ആയിട്ടൊരു കാര്യത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഇപ്പൊ ഒരു പഠിപ്പിക്കാനോ ചിലപ്പോൾ അവരെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. പക്ഷെ ചിലവരുണ്ട്, നമ്മൾ ചിലപ്പോൾ +2 ഒക്കെ കഴിഞ്ഞിട്ട് തന്നെയാണെങ്കിലും ചില കുട്ടികളൊക്കെ ക്ലാസ് എടുക്കുന്നതൊക്കെ കാണാം, വളരെ രസമായിട്ടായിരിക്കും അവർ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അതൊക്കെയെന്ന് പറയുന്നത് ശരിക്കും അവന്റെ കഴിവാണ് അല്ലെ? ആ ഒരു അവന്റെ അറിവിനെ അവൻ എങ്ങനെ ഉപയോഗിക്കുന്നുള്ളതാണ്. അതൊക്കെയാണ് നമ്മൾ മനുഷ്യ മൂലധനം എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് പറയാം ഭൗതിക മൂലധനമുണ്ട്. എന്താണ്? ഈ പറയുന്ന യന്ത്രങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ. പിന്നെ പറയുന്നത് പ്രകൃതി മൂലധനമാണ്. വിഭവങ്ങള്, പരിസ്ഥിതിയൊക്കെ പ്രകൃതി മൂലം. അങ്ങനെ എത്രയാണ്? സാമ്പത്തിക മൂലധനം, മനുഷ്യ മൂലധനം, ഭൗതിക മൂലധനം, പ്രകൃതി മൂലധനം. ഇങ്ങനെ നാലായിട്ടാണ് നമ്മൾ പറയുന്ന മൂലധനത്തെ ക്ലാസിഫൈ ചെയ്യുന്നത്.
നെക്സ്റ്റ് പറയുന്നത് സംഘാടനമാണ് അല്ലെ. ഉൽപാദന ഘടകങ്ങളായ ഭൂമിയുണ്ട്, തൊഴിലുണ്ട്, മൂലധനം എന്നിവയെ കൂട്ടിയോജിപ്പിക്കലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സംഘാടനം അല്ലെ. ഇതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ ഇതൊന്നും കോർഡിനേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ എന്താണ്? ഇതെല്ലാം വേസ്റ്റ് അല്ലേ? ഇപ്പൊ ഒരാൾക്ക് കുറെ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ അവരുടെ വീട്ടുകാർ ചെയ്തുകൊണ്ടിരുന്ന ഫാക്ടറി ഉണ്ട്, അതിന്റെ എക്യുപ്മെന്റ്സ് എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ അതൊന്നും കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഒരാളില്ല. സ്വാഭാവികമായിട്ട് അതെല്ലാം നശിച്ചു പോകും. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുന്നവരെ പറയുന്ന പേരാണ് സംഘാടകർ അഥവാ സംരംഭകർ എന്ന് പറയുന്നത്. ഈ വസ്തുക്കളെല്ലാം ഒരാൾക്ക് ഉണ്ടായി എന്നും പറഞ്ഞാൽ അവനൊരു സംരംഭകനാവണമെന്നില്ല, അതിനെ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് അവന് പറ്റണം. ഒരു പുതിയ ബിസിനസ് ആശയം രൂപപ്പെടുത്തുക, അതിനാവശ്യമായ മൂലധനം സമാഹരിക്കുക, ആശയം പ്രാവർത്തികമാക്കുക എന്നിവയെല്ലാം സംഘാടനത്തിന്റെ ഭാഗമാണ്. ഉൽപാദന ഘടകങ്ങൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഉൽപാദനവും അതിലൂടെ ഉൽപ്പന്നവും രൂപപ്പെടുന്നത്. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധന, സംഘാടനം എന്നിവയ്ക്ക് പ്രതിഫലം ആവശ്യമാണ് അല്ലെ. ഭൂമിക്ക് നൽകുന്ന പ്രതിഫലമാണ് എന്ത്? പാട്ടം. ഇമ്പോർട്ടന്റ് ആണ്. തൊഴിലിന് നമ്മൾ എന്ത് നൽകും? കൂലി നൽകും. മൂലധനത്തിന് എന്ത് നൽകും? നമുക്ക് പലിശ. സംഘാടനമാണെങ്കിൽ അതെന്താണ്? നമ്മളിപ്പോ ഒരു ഞാനാണിപ്പോ ഇതിന്റെ ഒരു ബിസിനസ് നടത്തുകയാണ്, ഞാനാണ് അതിന്റെ സംഘാടകൻ അഥവാ സംരംഭകൻ എന്ന് പറയുന്നത്. എന്റെ പ്രതിഫലം എന്താണ്? എന്താണോ ഞാൻ നടത്തുന്ന സംരംഭം, അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം എന്തോ, അത് ലാഭം എന്തോ, അതാണ് എന്റെ പ്രതിഫലം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഒരു തൊഴിൽ ചെയ്യുവാണ് ഒരു വ്യക്തി, ഞാൻ നടത്തുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഒരു വ്യക്തി ജോലി ചെയ്യുവാണ്. അയാള് ഞാൻ ഉപയോഗിക്കുന്നതിന് ഞാൻ അയാൾക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? അയാൾക്ക് കൂലി കൊടുക്കുന്നതാണ്. ഓക്കെ ആണല്ലോ? ഉണ്ട്. ഇവിടെ നോക്കിക്കേ, കായികവും ബുദ്ധിപരമായ അധ്വാന ശേഷി ഉപയോഗിക്കുന്ന ആരാണ്? തൊഴിലാളികളാണ്. ഉൽപാദന പ്രക്രിയയിൽ മൂലധനത്തിന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? അതിനെയാണ് നമ്മൾ പലിശ എന്ന് പറയുന്നത്. ഉൽപാദനത്തിനാവശ്യമായ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്ന ഉൽപാദന ഘടകമാണ്. ഭൗതികമായിട്ട് എന്താണ് നമ്മൾ മൂലധനം എന്ന് പറയും അല്ലെ. ഇനി എന്താണ്? ഒരു പുതിയ ബിസിനസ് ആശയം പ്രാവർത്തികമാക്കാൻ നേതൃത്വം നൽകുന്ന വ്യക്തിയാണ് ആര്? സംഘാടകൻ എന്ന് പറയും. ഉൽപാദന പ്രക്രിയയിൽ പാട്ടം എന്തിനാണ് പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്? പാട്ടം അത് ഭൂമിക്കാണ് അല്ലെ, ഭൂമി. ഇനി ഇവര് എല്ലാ സാധനവും നമ്മൾ ഉൽപ്പാദിപ്പിച്ചൊക്കെ വെച്ചു. ഇത് നമുക്ക് എന്ത് ചെയ്യണം? ആരാണോ ഉപഭോക്താവ്, ആർക്കാണോ ഇത് ആവശ്യം, അവരിലേക്ക് നമ്മൾ ഇത് എന്ത് ചെയ്യണം? എത്തിക്കുക കൂടി വേണം. ആഹാരം, പാർപ്പിടം, വസ്ത്രം, ആരോഗ്യം, വിദ്യാഭ്യാസം, വിനോദം തുടങ്ങിയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നാം സാധനങ്ങളും സേവനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യന്റെ ആവശ്യങ്ങൾ സാധിക്കുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ ഉപഭോഗം എന്ന് പറയുന്നത്. വില കൊടുത്തോ വില കൊടുക്കാമെന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനങ്ങളോ വാങ്ങി ഉപയോഗപ്പെടുത്തുന്ന വ്യക്തിയാണ് ആര്? ഉപഭോക്താവ് അല്ലെ. എന്താണ് പറയുന്നത്? മനുഷ്യന്റെ ആവശ്യങ്ങൾ സാധിക്കുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നതിനെ കൺസ്യൂമിങ് അല്ലെ, അതിനെ ഉപഭോഗമെന്നും ആരാണോ വാങ്ങിക്കുന്നത് അവരെ എന്ത് പറയും? നമ്മൾ ഉപഭോക്താവെന്നും പറയും.
നമ്മുടെ പരിസരം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ഉപഭോക്താവാണ്. ഉപഭോക്താവ് നമ്മെ ആശ്രയിക്കുകയല്ല, നാം അദ്ദേഹത്തെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ആ വ്യക്തി നമ്മുടെ ജോലിക്കൊരു തടസ്സമല്ല, അതിന്റെ ലക്ഷ്യമാണ്. നമ്മുടെ ഈ ഇടപാടിൽ അന്യനുമല്ല, ഇടപാടിന്റെ ഭാഗമാണ്. ആ വ്യക്തിക്ക് സേവനം നൽകുന്ന വഴി നമ്മൾ ഔദാര്യം കൊടുക്കുകയല്ല ചെയ്യുന്നത്, സേവിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് ചെയ്യുന്നത്. അത് ആ വഴി നമുക്ക് എന്താ, നമുക്കൊരു ഔദാര്യം ചെയ്തു തരികയാണ്. ഗാന്ധിജി പറഞ്ഞ കോട്സ് ആണ്. നമ്മൾ ബാങ്കുകളിലൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് എഴുതി വെച്ചിട്ടുണ്ടാവുക ഈ കോട്സ്. ശരിക്കും എന്താണ്, ഒരു ഉപഭോക്താവ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് നടക്കുകയുള്ളൂ, ഒരു വ്യവസായം സക്സസ് ആകുള്ളൂ, അല്ലെ? ഇപ്പൊ അത് ഏതും ആയിക്കോട്ടെ, ഇപ്പൊ ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവരുടെ സേവനത്തിന്റെ ഉപഭോക്താവാണ് നമ്മൾ. അവർ നമ്മൾ ശരിക്കും നമ്മൾ അവരെ ആശ്രയിക്കുന്ന, അവരാണ് നമ്മളെ ആശ്രയിക്കേണ്ടത്, അല്ലെ? നമുക്ക് ഒരു അസുഖം വന്നു, എനിക്ക് വേണമെങ്കിൽ ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിലും പോകാം. ഞാൻ ഇന്നൊരു പെർട്ടിക്കുലർ ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുക്കുകയാണ്. അപ്പൊ എന്താണ്, അവർ നമ്മളെയാണ് ശരിക്കും ആശ്രയിക്കുന്നത്. ഞാൻ ആ ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുത്താൽ മാത്രമേ എന്ത് നടക്കുകയുള്ളൂ, അവർക്ക് അവിടെ ഒരു കച്ചവടം നടക്കുകയുള്ളൂ, അല്ലെ? ഇനി ആ വ്യക്തി നമ്മുടെ ജോലിക്ക് ഒരു തടസ്സമല്ല. ഇപ്പൊ നമ്മളിപ്പോ പറയുവാണ്, ഇപ്പൊ മാർക്കറ്റിൽ ഒത്തിരി എന്താണ് പൊടികളുണ്ട്. ഇപ്പൊ മുളക് പൊടി ആയിക്കോട്ടെ, മല്ലിപ്പൊടി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മൾ അതിനെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് നമുക്കത് ഇഷ്ടപ്പെട്ട് നമ്മൾ അതിനെ ഉപയോഗിക്കുകയാണ്. അപ്പൊ ശരിക്കും എന്താണ്, ഇപ്പൊ ഒരു ഈസ്റ്റേൺ കമ്പനി ആണെങ്കിൽ അവർ ശരിക്കും നമ്മളെ എന്താണ് അവരെ ആശ്രയിക്കുവാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, ഞാനത് മേടിക്കുകയുള്ളൂ. അപ്പൊ ഒരിക്കലും നമ്മൾ എന്തല്ല, അവരുടെ ജോലിക്കൊരു തടസ്സമല്ല. നമ്മൾ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മളെ സേവിക്കലാണ്. അതൊക്കെയാണ് ഈ പറയുന്നത്. അപ്പൊ ശരിക്കും ഉപഭോക്താവാണ് ശരിക്കും അവിടെ ആര്, രാജാവെന്ന് പറയുന്നത്. നാം സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുമ്പോൾ ഉപഭോക്താവെന്ന നിലങ്ങൾ കടകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഈ പ്രാധാന്യവും പരിഗണനയും നമുക്ക് ലഭിക്കാറുണ്ടോ? ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇതൊക്കെയാണ് നമ്മുടെ ഉപഭോക്തൃ സംരക്ഷണ കോടതികൾ വരെ വരാനുള്ള റീസൺ എന്ന് പറയുന്നത്. കറി പൗഡറിൽ മായം. നമ്മൾ ശരിക്കും കറി പൗഡർ എന്ന് പറയുന്ന ഒരു കമ്പനിയെ നമ്മൾ അല്ലെ, നമ്മൾ അവരുടെ ഉപഭോക്താവാണ്. അവർ നമ്മളെ തിരിച്ചെന്താണ് പറ്റിക്കുകയാണ് അല്ലെ, മായം ചേർത്ത്. അളവ് തൂക്ക തട്ടിപ്പ് ഒരു മാസത്തിനാണെങ്കിൽ 90 ലക്ഷം ഏറ്റവും കൂടുതൽ നടക്കുന്ന അളവ് തൂക്കങ്ങളിലാണ് അല്ലെ. ഇപ്പൊ 900 ഗ്രാം ഉള്ളത് എന്ത് ചെയ്യുന്നുണ്ട്, 1 കിലോ എന്ന് എഴുതി വെച്ചിട്ട് വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് 100 ഗ്രാമാണ് നമുക്ക് അവിടെ കുറയുന്നത്. അങ്ങനെ അയാളൊരു 10 പേർക്ക് കൊടുത്താൽ അയാൾക്ക് എന്താണ് 11 പേരുടെ അല്ലെ, ഒരാൾക്കും കൂടി അയാൾക്ക് എക്സ്ട്രാ കൊടുക്കാം, അയാൾക്ക് അവിടെ ലാഭമാണുള്ളത്. വൃത്തിക്കുറവ്, നമ്മളെ ഏറ്റവും അല്ലെ ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോഴേക്കും വൃത്തിക്കുറവ്, അതൊക്കെ ശരിക്കും നമ്മുടെ റൈറ്റ്സ് ആണ്, വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. 400 കിലോ പഴകിയ മത്സ്യം പിടിച്ചെടുത്തു. ഇതെല്ലാം എന്താണ് ഈ വാർത്തകളൊക്കെ പറയുന്നത്? ശരിക്കും ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ നമ്മളെ അവർ പറ്റിക്കുകയാണ് അല്ലെ. സാധനങ്ങൾ വാങ്ങുമ്പോഴും സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴും ഉപഭോക്താവ് എന്ന നിലയിൽ എന്തൊക്കെ അവകാശങ്ങളാണ് നമുക്ക്, എന്തൊക്കെയുണ്ട്? ഗുണമേന്മ നമുക്ക് വേണം, വിൽപ്പനാനന്തര സേവനം, അതിനെയാണ് നമ്മൾ വാറണ്ടി ഗ്യാരണ്ടി എന്നൊക്കെ പറയുന്നത്, വിശ്വാസ്യത, അതേപോലെ അളവ് തൂക്കത്തിലുള്ള കൃത്യത.
ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് അവയിൽ നിയമാനുസൃതം രേഖപ്പെടുത്തിയിരിക്കുന്ന പരമാവധി വില നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കാറുണ്ടോ? ഇപ്പൊ ഒരു വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ പൊതുവെ എന്താണ്, അവർ വിലയൊക്കെ നോക്കിയായിരിക്കും സാധനങ്ങൾ മേടിക്കുന്നത് അല്ലെ? ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുമ്പോൾ കാലാവധി ഇത് എത്ര പേര് ശ്രദ്ധിക്കാറുണ്ട്? ചിലപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ആ എക്സ്പയറി ഡേറ്റ് നോക്കുന്നത്. ചിലപ്പോൾ എന്താണ്, നമുക്ക് ചിലപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഉപയോഗിക്കേണ്ട സാധനമായിരിക്കും, ചിലപ്പോൾ നെക്സ്റ്റ് ഡേ ആയിരിക്കും അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിയുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കുക. ഈ പറയുന്ന പരസ്യവാചകങ്ങളിൽ പറയുന്ന ഗുണമേന്മ അതിനുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതേപോലെ തന്നെ എന്താണ്, വീട്ടിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിൽപ്പനാനന്തര സേവനം യഥാസമയം ലഭിക്കുന്നുണ്ടോ എന്നുള്ളത്. നമ്മളൊരു സാധനം മേടിച്ചു, അതിന്റെ എന്താണ് അതിന്റെ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. വാങ്ങിയ ഉൽപ്പന്നത്തിന് അതിന്റെ വിലയനുസരിച്ചുള്ള ഗുണമേന്മയുണ്ടോ എന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യണം. ഉപഭോക്താവിന് കിട്ടേണ്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളെയും ഉപഭോക്തൃ കോടതികളെയും സമീപിക്കാവുന്നതാണ്. ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതികൾ നിലവിലുണ്ട്. ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുന്നത് തടയുന്നതിനായി ശക്തമായ നിയമങ്ങൾ, ഉപഭോക്തൃ വിദ്യാഭ്യാസം എന്നിവ ആവശ്യമാണ്. 1986-ലാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ഓക്കെ ആണല്ലോ. ജനജീവിതം മെച്ചപ്പെടണമെങ്കിൽ സാധനങ്ങളും സേവനങ്ങളും ആവശ്യമാണ്. പ്രകൃതി വിഭവങ്ങളും മനുഷ്യാധ്വാനവും സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തിയാണ് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത്. ഉൽപാദനം, മിച്ചോൽപാദനം, കൈമാറ്റ സമ്പ്രദായങ്ങൾ, സാങ്കേതിക വിദ്യ ചെലുത്തിയ സ്വാധീനം, വിപണികളുടെ വളർച്ച എന്നിവ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിയെ സ്വാധീനിക്കുന്നുണ്ട്. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളുടെ പരസ്പര ബന്ധവും സമ്പദ് വ്യവസ്ഥയെ ചലനാത്മകമാക്കുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ഫസ്റ്റ് വൺ പ്രാഥമികം എന്താണ്, ദ്വിതീയം എന്താണ്, തൃതീയം എന്താന്ന് പറഞ്ഞു. പിന്നെ ഉപഭോക്താവിന്റെ അവകാശങ്ങൾ പറഞ്ഞു. ഒരു വസ്തു എങ്ങനെയാണ് ഒരാളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നവരുള്ള ആ ഒരു പ്രോസസ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാണ്, ഭൂമിയുണ്ട്, അതേപോലെ തൊഴിലുണ്ട്, സംഘാടനമുണ്ട്, എന്തൊക്കെ ടൈപ്പ് മൂലധനമുണ്ട് എന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇത് ECONOMICS-ന്റെ ഒരു സ്റ്റാർട്ടിങ് ചാപ്റ്റർ ആണ്. ഓക്കെ ആണല്ലോ. ഇനി ഈ ഒരു ചാപ്റ്റർ കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ ആറാം ക്ലാസ്സിലെ SCERT portions നമുക്ക് കംപ്ലീറ്റ് ആകും. ഇനി പുതിയ ടെക്സ്റ്റ് ബുക്ക് വരണം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചാപ്റ്ററിൽ നമുക്ക് വീണ്ടും കാണാം. Thank.